ആ, ശ്രീനിലൻ, ഏഴ് ഘട്ട വോട്ടെടുപ്പാണ്, ഇതിപ്പോൾ നാല് ഘട്ടം കഴിഞ്ഞു. അപ്പോൾ ആദ്യം മുതലേ തന്നെ ആ, ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു, അതായത് narendra modi തന്നെ അധികാരത്തിൽ വരും. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ വളരെ വലിയ രീതിയിൽ പറയുന്നുണ്ട്, ആ, narendra modi തിരിച്ചു വരില്ല, bjp തകർന്നു പോകും, ആ, വോട്ടിംഗ് പാറ്റേണിൽ ഉള്ള വ്യത്യാസം അതാണ് കാണിക്കുന്നത്, narendra modiയുടെ പ്രസംഗത്തിൽ വന്ന വ്യത്യാസം, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ ഒരു സാധ്യത ഉണ്ടോ? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
നിലവിലിപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഓൾറെഡി മുന്നൂറ്റി എഴുപത്തൊമ്പത് സീറ്റുകളിലേക്ക് ഇപ്പം നാല് ഫേസുകളായിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ളത് നൂറ്റി അറുപത്തിനാല് സീറ്റുകളിലേക്കാണ്. അപ്പോൾ ആദ്യ രണ്ട് ഘട്ടത്തിലെ പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടായിരുന്നു, വോട്ടിംഗ് പെർസെൻറ്റേജ് കുറവുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ഗ്രാജുവലി അത് പിക്കപ്പ് ചെയ്തു. ഇപ്പം ലേറ്റസ്റ്റ് ലാസ്റ്റ് ഫേസിൽ ജസ്റ്റ് ഒരു ശതമാനത്തിൻ്റെ ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ അതും പിന്നെ മോദിയുടെ ടോൺ മാറി എന്നുള്ള രീതിയിലുള്ള ആ ഒരു ഇതൊക്കെ വെച്ച് നെറേറ്റീവ് ഉണ്ടാക്കുകയായിരുന്നു കൃത്യമായിട്ട്. അതായത് bjp വലിയ തിരിച്ചടി നേരിടാൻ പോകുന്നു, ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ bjp സീറ്റുകൾ കുറയുമെന്നുള്ള രീതിയിലായിരുന്നു. ഇതിപ്പോൾ ഈ വോട്ടർ ടേൺ ഔട്ട് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് bjpക്ക് തിരിച്ചടി നേരിടും എന്നുള്ള രീതിയിലുള്ള ഒരു നെറേറ്റീവാണ് വളരെ വ്യാപകമായിട്ട് പ്രചരിച്ചത്. പ്രത്യേകിച്ച് മലയാള മാധ്യമങ്ങളെല്ലാം ആ രീതിയിലുള്ളൊരു പാനിക് പല സ്ഥലങ്ങളിലും ക്രിയേറ്റ് ചെയ്തിരുന്നു.
അതെ, ഇന്നലെ ഒന്ന് രണ്ട് ഉം, ഉം, ചാനലുകളുടെ വീഡിയോകളും വാർത്തകളും ഒക്കെ കണ്ടിരുന്നു. ബി ജെ പി തകർന്നു, ആ, ഇരുന്നൂറിൽ താഴെ സീറ്റുകളിലേക്ക് പോകും എന്നൊക്കെയുള്ള ആ, വളരെ വലിയൊരു ആ, വാർത്തകളാണ് അല്ലെങ്കിൽ പ്രചാരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഡിബേറ്റുകൾ. അതെ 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 ഇതിലിപ്പോൾ നിലവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു വേവ് ഇലക്ഷൻ അല്ല. ശരിക്കും narendra modi എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ ഒരു ഭരണ മികവും അദ്ദേഹത്തിൻ്റെ ആ ഒരു മെറിറ്റോറിയസ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങൾ കൃത്യമായിട്ട് മാറ്റിവരയ്ക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോഴും മോദിയുടെ പോപ്പുലാരിറ്റി ഏറ്റവും ഹൈ ലെവലിലാണ് നിൽക്കുന്നത്. കാരണം അദ്ദേഹം വളരെ ജനകീയനാണ്. അദ്ദേഹം എല്ലാ സ്ഥലങ്ങളിലും റാലികൾ നടത്തുമ്പോൾ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കൃത്യമായിട്ട് അജണ്ട സെറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. പിന്നെ ഇത്ര വർഷം ഭരിച്ചിട്ടും പത്ത് വർഷം തുടർച്ചയായി ഭരിച്ചിട്ടും ഭരണവിരുദ്ധ വികാരമില്ല. പക്ഷേ നമുക്കറിയാം ആൻറ്റി ഇൻകംബൻസി എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല. അപ്പം നിലവിലിപ്പോൾ നോക്കുകയാണെങ്കിൽ പൊതുവേ ഉള്ളൊരു വോട്ടിംഗ് ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഒരു ഹെവി വോട്ടർ ടേൺ ഔട്ട് പൊതുവേ ഉണ്ടാവും. ഇപ്പോൾ ഇവർ ഈ പറയുന്ന രീതിയിലുള്ളൊരു അവസ്ഥ ഇന്ത്യയിലുണ്ടെങ്കിൽ, അതായത് മോദി സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കില്ല, ജനങ്ങളെല്ലാവരും പുതിയൊരു സർക്കാരിനെ ആഗ്രഹിക്കുന്നുണ്ട്, ഇന്ത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നെന്ന് എന്നുള്ള ആ രീതിയിലുള്ള ട്രെൻഡാണെങ്കിൽ സ്വാഭാവികമായിട്ടൊരു ഹെവി വോട്ടർ ടേൺ ഔട്ടാണ് സാധാരണ രീതിയിൽ ഉണ്ടാവേണ്ടത്. കാരണം ആൻറ്റി ഇൻകംബൻസി ഹെവിയാണ്.
അതെ,
അപ്പം വലിയ രീതിയിൽ ഈ സർക്കാരിനെതിരെയുള്ളൊരു ജനവിധി എന്നുള്ള രീതിയിൽ ഒരു ഹെവി വോട്ടർ ടേൺ ഔട്ടാണ് ഉണ്ടാവേണ്ടത്. പക്ഷേ ഇപ്പം നിലവിൽ പേഴ്സൻറ്റേജ് കുറച്ച് കുറഞ്ഞെങ്കിൽ പോലും ഏതാണ്ട് ഒരു സ്റ്റാറ്റസ് കോ നിലനിൽക്കുന്ന രീതിയിലുള്ളൊരു ട്രെൻഡാണ് വരുന്നത്. കാരണം ജനങ്ങളുടെ ഇടയിൽ ചെറിയൊരു എപ്പതിയുണ്ട്. പക്ഷേ ആ എപ്പതിൻ്റെ അർത്ഥം അത് bjp പിന്നോട്ട് പോകുന്നില്ല. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകളിൽ ആകെ bjp നേടിയത് മുന്നൂറ്റി മൂന്ന് സീറ്റാണ്. അതിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകളിൽ അൻപത് ശതമാനത്തിലധികം വോട്ട് നേടിയാണ് bjp വിജയിച്ചിരിക്കുന്നത്.
അതായത് പ്രതിപക്ഷ കക്ഷികളെല്ലാം ഒരുമിച്ച് നിന്നാലും ആ സീറ്റുകളിൽ രക്ഷയില്ല.
നോ നോ ഒന്നും ഉണ്ടാവില്ല.
അതെ അതെ
അപ്പൊ ആ ഒരു അത് തന്നെ അമ്പത്തി ആറ്, ഇപ്പൊ ഡൽഹിയിലൊക്കെ അമ്പത്തേഴ് ശതമാനം ഒക്കെയാണ് ഉണ്ടായത്, ഗുജറാത്തിൽ ഏതാണ്ട് അറുപത് ശതമാനത്തിനടുത്ത്. അപ്പൊ ആ രീതിയിൽ ഉള്ള ഒരു വലിയ വോട്ടിംഗ് പെർസെൻറ്റേജ്, അതായത് മൂന്ന് ലക്ഷം നാല് ലക്ഷത്തിൻ്റെയൊക്കെ ഭൂരിപക്ഷത്തിനാണ് bjp സ്ഥാനാർത്ഥികൾ ജയിച്ചത്. അപ്പൊ ഇത്തവണ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു വിജയ മാർജിൻ ചിലപ്പം കുറയാൻ സാധ്യതയുണ്ട്. പക്ഷെ ഒരിക്കലും ഇത് സീറ്റിൽ കൺവേർട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ഹെവി വോട്ടർ ടേൺ ഔട്ട്, അതായത് ഭരണവിരുദ്ധ വികാരം അത്രയും ശക്തമായിട്ട് ആ രീതിയിൽ അത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കണം, വലിയ രീതിയിലുള്ള ആന്റി ഇൻകംബൻസി വോട്ടുകൾ വരണം.
തരംഗം ഉണ്ടാവണം. അതെ അതെ അതെ
ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇവർ പറയുന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ രണ്ട് ഘട്ടം ആദ്യത്തെ രണ്ട് ഘട്ടത്തിൽ ആദ്യ ഘട്ടത്തിൽ നാല് ശതമാനത്തോളവും കഴിഞ്ഞ രണ്ടാം ഘട്ടത്തിൽ മൂന്ന് ശതമാനത്തോളം വോട്ടിങ്ങിൽ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് കുറവുണ്ട് വോട്ടിംഗ് പെർസെൻറ്റേജ്.
അതെ.
അപ്പം അതിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പല മേഖലകളും കോൺഗ്രസിനും മറ്റ് ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികൾക്കൊക്കെ സ്വാധീനമുള്ള പ്രദേശങ്ങളിലും വോട്ടർ ടേൺ ഔട്ട് കുറവുണ്ട്.
അതെ.
അതായത് ഇപ്പം നോക്കുകയാണെങ്കിൽ വെസ്റ്റേൺ ഉത്തർപ്രദേശ് വെസ്റ്റേൺ ഉത്തർപ്രദേശിൽ മുസ്ലിം പോപ്പുലേഷൻ വളരെ ഹെവിയായുള്ള ഒരു ഏരിയയാണ്. പല സ്ഥലത്തും മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനമൊക്കെ മുസ്ലിം പോപ്പുലേഷൻ ഉണ്ട്. ചില മേഖലകളിൽ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളുണ്ട്. പല സ്ഥലങ്ങളിലും വോട്ടിംഗ് ടേൺ ഔട്ട് വളരെ കുറവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ആൻറ്റി ഇൻകംബൻസി അത്രയും ഹെവി ആണെങ്കിൽ ഒരു മുസ്ലിംസ് ഉൾപ്പെടെ വളരെ ബ്രിസ്ക് ആയിട്ടുള്ളൊരു വോട്ടിംഗ് ഉണ്ടാവാനാണ് സാധ്യത സാധാരണഗതിയിൽ ഈ സർക്കാരിനെ പുറന്തള്ളണം എന്നുള്ള രീതിയിൽ.
പുറന്തള്ളാൻ വേണ്ടിയിട്ട്. അതെ,
പക്ഷേ അങ്ങനെ ഒരു വോട്ടിംഗ് പാറ്റേൺ ഉണ്ടായിട്ടില്ല. യാദവ ഉത്തർപ്രദേശിലെ യാദവ ബെൽറ്റുകളിൽ പോലും വോട്ടിംഗ് പെർസെൻറ്റേജ് കുറവാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ ഒരു എപ്പതി, ഈ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് ആരെയാണ് കൂടുതൽ ബാധിക്കുക? ഇപ്പൊ ഇവിടെ എല്ലാവരും ഒരു കൺക്ലൂഷനിൽ എത്തിയിരിക്കണം, അത് bjp ബാധിക്കുക. പക്ഷേ അതിനേക്കാൾ കൂടുതൽ സാധ്യത ഇത് ഇന്ത്യ മുന്നണിയെയും കോൺഗ്രസിനെയുമാണ്, പ്രത്യേകിച്ച് കോൺഗ്രസിനെ.
അതെനിക്ക് തോന്നുന്ന ഒരു ആഗ്രഹം കൊണ്ട് പറയുന്നതായിരിക്കും. അതായത് ആ കൺക്ലൂഷൻ എളുപ്പമാണല്ലോ. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന കൺക്ലൂഷനിലേക്ക് എത്താൻ എളുപ്പമുള്ളത് bjp ആയിരിക്കും ഇത് ബാധിക്കുക എന്നുള്ളതായിരിക്കും.
ജൂൺ നാല് വരെയുള്ള ആ ഒരു ഇതുണ്ടല്ലോ.
അതുകൊണ്ടായിരിക്കും. അതെ അതെ അതെ.